ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിന്റെ ഊട്ടുപുരയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തി പാചകവാതക സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്ന ഗ്യാസ് ഗോഡൌൺ ആരംഭിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നാരോപിച്ചും ഇതിനെതിരെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ നടപടിയെടുക്കണം എന്നും ആവശ്യപ്പെട്ട് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. മുതുവറ സെന്ററിൽ നിന്നുമാണ് പ്രതിഷേധ നാമജപ ഘോഷയാത്ര ആരംഭിച്ചത്.
നമുക്കറിയാം, ക്ഷേത്രത്തിലെ എല്ലാ മാസവും മുപ്പട്ട് തിങ്കളാഴ്ച 1000 പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് 92-ാമത്തെ ഊട്ടാണ് ഈ വരുന്ന മാസം, ഈ മാസം നടത്താൻ പോകുന്നത്. ആ ഊട്ടുപുരയോട് ചേർന്ന് ഒരു LPG godown ഗ്യാസിന്റെ തുടങ്ങിയിരിക്കുകയാണ്. പലവട്ടം ഇതിനെ നമ്മളോട് അനുമതി ചോദിക്കുകയും ഇത് അനുമതി കൊടുക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പല പ്രാവശ്യം രേഖാമൂലം ഈ സ്വകാര്യ വ്യക്തിയെ അറിയിച്ചിട്ടുള്ളതാണ്. ഈ സ്വകാര്യ വ്യക്തിക്ക് വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്. ആൾ സഞ്ചാരമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഈ ഗ്യാസ് ഗോഡൗൺ പണിയുന്നതിന് ക്ഷേത്രത്തിനോ ക്ഷേത്ര വിശ്വാസികൾക്കോ യാതൊരു എതിർപ്പുമില്ല. അതൊന്നും കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ ഒരു ഗോഡൗൺ പണിയണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം നമുക്ക് മനസ്സിലായിട്ടില്ല.
നാമജപ ഘോഷയാത്ര അടാട്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുവാൻ, അവന്റെ ആചാര അനുഷ്ഠാനങ്ങളെ നിലനിർത്തുവാൻ, അവന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് കോട്ടം തട്ടാതിരിക്കുവാൻ ഭരണാധികാരികളുടെ മുൻപിൽ വന്ന് ഇതേപോലെ തെരുവോരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. 2000 വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രം എത്രയോ എത്രയോ തലമുറകൾ കൈമാറി ഓരോ ഭക്തന്മാരും ധന മന ധനപൂർവകമായിട്ടുള്ള സമർപ്പണം ചെയ്ത് വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ത്യാഗം സഹിച്ചും വളർത്തിക്കൊണ്ടുവന്ന ആ ഒരു ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാകുന്ന തരത്തിലാണ് ഒരു വ്യക്തി ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് എം നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. NSS taluk ഭാരവാഹി ചിറയ്ക്കൽ നാരായണൻകുട്ടി, സാംബവ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പപ്പൻ, CR Surendran, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി സീതാദേവി, ട്രഷറർ സദാശിവൻ ഓടാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷേധ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.